ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ശ്രുതി ശ്രുതിയോട് പറയുകയാണ്, പഠിച്ചു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഒരു ജോലി നേടിയെടുത്തേ പറ്റൂ. അപ്പോൾ ശ്രുതിയെ സമ്മതിച്ചു. എനിക്ക് മനസ്സിലായി, ഒരു ജോലി ഉണ്ടെങ്കിലേ ബാക്കിയുള്ളവരുടെ മുമ്പിൽ തല ഉയർത്തി നടക്കാൻ പറ്റുള്ളൂ. എനിക്ക് മനസ്സിലായി, അതിനി ഞാൻ നേടിയിരിക്കും. ഇത് മതി ശ്രുതി, ഇത് മനസ്സിൽ വെച്ച് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ മതി. ഇതേ സമയം നമ്മുടെ ചന്ദ്രമതി പ്രാർത്ഥനയിലാണ് തന്റെ മകന് ഒരു ജോലി കിട്ടാനായിട്ട്, തന്റെ മകൻ എല്ലാവരുടെയും മുമ്പിൽ ഉയർന്നു നിൽക്കാനായിട്ട്. അമ്മേ ഞാൻ ഇറങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി വന്നു. നിക്ക് ശ്രുതി, ഞാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയി ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കുക. ജോലി കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ കിട്ടും ശ്രുതി, നല്ല കമ്പനി തന്നെയായിരുന്നു. ആണോ, നല്ല കമ്പനി തന്നെയാണോ നീ ജോലിക്ക് പോകുന്നത്, ഇന്റർവ്യൂവിന് പോകുന്നത് എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ ചോദിക്കുക. അതെ, നല്ല പൊസിഷനിലുള്ള ഒരു ജോലിക്കും കൂടെ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. ആ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടമ്മേ, പേടിക്കൊന്നും വേണ്ട. എന്തായാലും നീ വായടച്ചാൽ നിനക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടും എന്ന് ചന്ദ്രമതി. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ആഹാ ഹാ, എന്താടാ ഏട്ടാ വേഷം കെട്ടി രാവിലെ പാർക്കിലേക്കാ? ആഹാ, അവിടെ കിടന്നാലേ പകലുറക്കം കിട്ടുവുള്ളോ. അപ്പം ദേ ശ്രുതി രാവിലെ ഇന്റർവ്യൂവിന് പോവാണ്. അവന്റെ മൂഡ് സ്പോയിൽ ചെയ്യാനായിട്ട് നിൽക്കരുത് എന്ന് ശ്രുതി പറഞ്ഞപ്പോഴേക്കും, ആ ഞാൻ എന്തിനാ ഇവന്റെ മൂഡ് സ്പോയിൽ ചെയ്യുന്നത്, ഇവന് ജോലി കിട്ടിയ സന്തോഷം തന്നെയാ, പക്ഷേ കിട്ടാനേ യാതൊരുവിധ വഴിയില്ല. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, അതെ, ഒരു ജോലി കിട്ടാൻ പഠിപ്പ് മാത്രം പോരാ, നീ മണ്ടൻ ഇതുവരെ മനസ്സിലായിട്ടില്ല. നീ ഇന്റർവ്യൂവിന് പോ, ആ ജോലി കിട്ടിയില്ലെങ്കിൽ നീ എന്നോട് പറ, ഞാൻ നിനക്ക് നല്ലൊരു ജോലി സംഘടിപ്പിച്ചു തരാം. അപ്പൊ ശ്രുതി ചോദിച്ചു, നീ എന്ത് ജോലി എനിക്ക് സംഘടിപ്പിച്ചു തരിക? നിനക്ക് കാറ് ഡ്രൈവ് ചെയ്യാൻ അറിയാലോ, ടാക്സി ഡ്രൈവറായിട്ട് ഞാൻ നിനക്ക് ജോലി തരപ്പെടുത്തി തരാം. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, ഇവൻ എന്തിനാ കാർ ഓടിക്കുന്നേ, പിന്നെ തേരോടിക്കണോ? കാർ ഡ്രൈവറുടെ ജോലി ചെയ്താൽ നിനക്ക് മാസം 30,000 രൂപയോളം കിട്ടും. മനസ്സ് വെച്ചാൽ അതിലും എത്രയോ കൂടുതൽ കാശ് കിട്ടും. പിന്നെ ഇത്രയും പഠിച്ച ശ്രുതി കാർ ഓടിക്കാനോ എന്ന് ശ്രുതി ചോദിച്ചപ്പോൾ അതിനിപ്പോൾ എന്താ കാർ ഓടിച്ചാൽ? ദേ നിനക്കറിയാവോ ഇവന്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്നൊക്കെ ഇംഗ്ലീഷിൽ ചോദിക്കുക കേട്ടോ. ആ എന്തായാലും നിനക്ക് പഠിപ്പും വിവരമൊന്നും ഇല്ല, അതുകൊണ്ട് നിനക്ക് ഈ ചോദിച്ചു തൊട്ട് മനസ്സിലാവോ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇംഗ്ലീഷ് പറഞ്ഞ് ശ്രുതിയെ കളിയാക്കുക, ശ്രുതി കളിയാക്കുക സച്ചിയെ. നിനക്ക് പഠിപ്പും വിവരവും ഇല്ലാത്തതുകൊണ്ട് നീ കാർ ഓടിക്കുന്നു, ഇത്രയും പഠിച്ച ശ്രുതി എന്തിന് കാർ ഓടിക്കണം എന്നൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ ശ്രുതി. അപ്പോഴേക്കും രേവതി ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റിയില്ല. കാർ ഓടിക്കുന്നത് അത്ര മോശം ജോലിയാണോ ശ്രുതി? ആണോ? അത്ര മോശം ജോലിയാണെന്ന് തോന്നുന്നില്ല. അപ്പം നീ എന്തിനാ ഇപ്പൊ കുറുകെ ചാടിയത് എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പോഴേക്കും സച്ചിയേട്ടനെയും അദ്ദേഹം ചെയ്യുന്ന ജോലിയെയും പരിഹസിച്ച് കേട്ട് ഞാൻ എന്താ ചുമ്മാതിരിക്കണോ? വലിയ പഠിപ്പൊന്നും ഇല്ലെങ്കിലും ഇദ്ദേഹമല്ലേ ഈ കുടുംബം നോക്കിയത്, അതും കാർ ഡ്രൈവർ ജോലി ചെയ്തിട്ട് പഠിപ്പുള്ള ഇദ്ദേഹം എന്താ ചെയ്തതെന്ന് എല്ലാവരും മറന്നോ? അതെ, വിവാഹം നിശ്ചയിച്ച പെണ്ണിനെ വിവാഹ മണ്ഡപത്തിൽ ഇരുത്തിയിട്ട് ഓടിപ്പോയ ആളാ ഇദ്ദേഹം. അതാണോ ഇയാൾ ചെയ്ത മഹിമ? അതാണോ ഇയാളുടെ പഠിപ്പ് എന്നൊക്കെ ചോദിക്കുകയാണ്. കാർ ഫിനാൻസിൽ പിടിച്ചിട്ട് പോയിട്ടും എന്റെ ഭർത്താവ് വെറുതെ ഇരുന്നില്ല. എന്റെ ഭർത്താവേ നിന്റെ ഹസ്ബൻഡിനെ പോലെ പാർക്കിൽ പോയി കിടന്ന് ഉറങ്ങിയില്ല. ശ്രുതിക്കാകെ നാണക്കേടായി പോയിട്ടോ. അപ്പൊ ചന്ദ്രമതി ചോദിച്ചു, നീ എന്താടി ഇങ്ങനെ കിടന്ന് തിളക്കുന്നേ? നീ ഇങ്ങനെ തിളക്കാനും മാത്രം എന്താടി ഉള്ളത്? അതെ, ഇയാള് പാർക്ക് ജോലിയില്ല, പാർക്കിൽ സമയം ചെലവഴിക്കുകയാണ് എന്ന സത്യമേ സച്ചേട്ടൻ വീട്ടിൽ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇദ്ദേഹം ഇപ്പോഴും ടിപ് ടോപ്പിൽ ഡ്രസ്സ് ചെയ്ത് ഭക്ഷണമെടുത്ത് പാർക്കിലേക്ക് പോവില്ലായിരുന്നോ? കഴിഞ്ഞ കാര്യങ്ങൾ നീ ഇപ്പം എന്തിനടി പറയുന്നത്? നീ മിണ്ടാതിരിക്കടി. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, രേവതി തെറ്റ് ചെയ്യാത്ത ആരുമില്ല, അറിയാതെ ശ്രുതിയും ചെയ്തു. അതിന് ശ്രുതി ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ? കാർ ഡ്രൈവർ ജോലി ചെയ്യുക എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി ചോദിച്ചു, കാർ ഡ്രൈവർ ജോലി എന്താ നിനക്ക് ഇൻസൾട്ടായിട്ട് തോന്നിയോ? അപ്പോൾ ശ്രുതി പറഞ്ഞു, നിന്റെ പഠിപ്പിന് അതാണ് പറ്റിയത്, നീ അത് ചെയ്യ്. എന്റെ ശ്രുതിയുടെ പഠിപ്പിന് അവൻ ഉയർന്ന ജോലി കിട്ടും. അപ്പോഴേക്കും പിന്നെ ഒരിക്കൽ നമ്മൾ കണ്ടതല്ലേ ഇവൻ ചെയ്യുന്ന ജ്വാലി എന്നും പറഞ്ഞ് കപ്പലണ്ടി വായിലേക്ക് എറിഞ്ഞു കളിക്കുന്നത് കാണിച്ചു കേട്ടോ. പാർക്കിൽ ചെന്ന് കപ്പലണ്ടി തിന്നുന്ന ജോലി നീ കണ്ടോ? ബെറ്റ് വെക്കാം, ഈ മടിയൻ ഒരു ജോലിക്കും പോകത്തില്ല, ഒരു ജോലിക്കും. ജോലി കിട്ടിയെന്ന് നിന്നോട് കള്ളം പറഞ്ഞ് ഇവൻ ഇനി ബീച്ചിൽ പോയി കിടക്കും. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഇവൻ പഠിച്ച പഠിപ്പിന് ആൾക്കാർ വീട്ടിൽ വന്ന് തേടി വന്ന് ജോലി കൊടുക്കും, അതറിയോ നിനക്ക് എന്ന് ചന്ദ്രമതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇത്രോ നാളും ഇവന് വീട്ടിൽ അന്വേഷിച്ച് വന്ന് ജോലി ആൾക്കാർ കൊടുക്കാതിരുന്നത് ഇവന്റെ അഡ്രസ്സ് അറിയാഞ്ഞിട്ടാ ആണോ എന്ന് ചോദിച്ച് ചന്ദ്രമതിയെ സച്ചി കളിയാക്കാണ്. ആ സമയത്താണ് രവിയേട്ടൻ പുറത്തുനിന്ന് വരുന്നത്. രവിയേട്ടാ രവിയേട്ടാ, സുധി ഇന്റർവ്യൂവിന് പോകാൻ ഇറങ്ങിയതാ, അതിനിടയിൽ ഇവൻ കയറി വന്ന് ഉടക്കുണ്ടാക്കുക. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു ഡ്രൈവർ ജോലി ചെയ്യാന്നും പറഞ്ഞ് ശ്രുതിയെ ഇവൻ കളിയാക്കുക. അച്ഛാ ഓരോന്ന് പറഞ്ഞ് ഇവരാ സച്ചേട്ടനെ ഇൻസൾട്ട് ചെയ്തത്. അപ്പോൾ ശ്രുതി പറഞ്ഞു, ഞാൻ ഇൻസൾട്ടൊന്നും ചെയ്തില്ല, ഇത്രയും പഠിച്ച ശ്രുതി ഡ്രൈവർ ജോലി ചെയ്യേണ്ടവനല്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, എന്റെ പൗഡർ ഏട്ടത്തി, ഈ പഠിച്ചവരെല്ലാം AC റൂമിലിരുന്ന് ജോലി ചെയ്യുന്നവരാണോ? ഉന്നത വിദ്യാഭ്യാസമുള്ള എത്രയോ പേര് ഫുഡ് സപ്ലൈ ചെയ്യുന്നുണ്ട്, ഡ്രൈവിംഗ് ജോലി ചെയ്യുന്നുണ്ട്, അതുപോലെ പല പല ജോലികൾ ചെയ്യുന്നുണ്ട്. അവരൊക്കെ എന്തുകൊണ്ടാണ് ജോലി ചെയ്യുന്നത്? അവർക്ക് കുടുംബത്തെക്കുറിച്ച് വിചാരമുണ്ട്, കുടുംബം പട്ടിണി കിടക്കരുത് എന്ന ആഗ്രഹമുണ്ട്. ഇവൻ അതൊന്നും ഇല്ലല്ലോ. നോക്കങ്കിൾ, ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ സുധിയുടെ കോൺഫിഡൻസ് പോവില്ലേ, പിന്നെ എങ്ങനെ സുധിക്ക് ജോലി കിട്ടും? അപ്പോൾ സച്ചി പറഞ്ഞ, എന്റെ പൗഡർ എടുത്തി, അല്ലെങ്കിൽ ഇപ്പം അവന് ജോലി കിട്ടും, പിന്നെ ഒന്ന് മിണ്ടായിരിക്കാവോ എന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ മിണ്ടാതിരിക്കുക, അവൻ ഇന്റർവ്യൂവിന് പോവല്ലേ, നല്ല വാക്ക് പറഞ്ഞല്ലേ യാത്ര അയക്കേണ്ടത്. മോളെ ശ്രുതി, എല്ലാ ജോലിക്കും അതിന്റേതായ മാന്യതയുണ്ട്, ഒന്നിനെയും നീ കുറച്ച് കാണാനായിട്ട് ശ്രമിക്കരുത് കേട്ടോ.
സുധി, നീ എത്രയും വേഗം നല്ലൊരു ജോലി കണ്ടെത്താൻ നോക്ക്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി സുധിയോട് പറയുകയാണ്, സുധി, അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ചേ. ആ പിന്നെ വലിയ ബാഹുബലി യുദ്ധത്തിന് പോവല്ലേ ആശീർവാദം വാങ്ങിക്കാനായിട്ട്. അപ്പോൾ രേവതി പറഞ്ഞു, മിണ്ടാതിരിക്കുക സച്ചേട്ടാ, വാ വന്നേ ഭക്ഷണം കഴിക്കാം എന്നും പറഞ്ഞ് രേവതി സച്ചയെ വിളിച്ചുകൊണ്ട് പോവാ. അങ്ങനെ സുധി അനുഗ്രഹമൊക്കെ വാങ്ങിക്കുകയാണ്. അങ്ങനെ സുധി ഇൻ്റർവ്യൂവിന് പോവാണ്. അപ്പോഴേക്കും ഉണ്ടല്ലോ നമ്മുടെ ചന്ദ്രമതി അത് കഴിഞ്ഞിട്ട് രേവതിക്കരികിലേക്ക് വരിക. നിന്റെ കെട്ടിയോൻ പോയോടി? എന്താണ് നീ ഇങ്ങനെ തുറച്ചു നോക്കുന്നത്? അപ്പം എൻ്റെ മകൻ എവിടെ പോയി എന്ന് ചോദിച്ചാൽ പോരെ, അമ്മയുടെ മകനല്ലേ അദ്ദേഹം. അയ്യോ പിന്നെ നീ അതെന്നെ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ചോദിച്ചതിന് മറുപടി പറ. അവൻ പോയോ? ആ ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പം പോയി. എന്താ അവൻ്റെ വിചാരം? ഇൻ്റർവ്യൂവിന് പോകാൻ ഇറങ്ങിയ സുധിയെ പിടിച്ചു നിർത്തി അവൻ എന്തൊക്കെയാ പറഞ്ഞത്? നീ അതൊക്കെ കേട്ട് ആസ്വദിച്ച് നിന്നില്ലേ? പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? ഞാൻ എന്താ ചെയ്തത്? നീ എഴുതി കൊടുക്കുന്നതല്ലേ അവൻ പറയുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ സച്ചേട്ടൻ എന്താ സിനിമയിൽ അഭിനയിക്കുക ഞാൻ എഴുതി കൊടുക്കുന്നതൊക്കെ പറയാനായിട്ട്? തർക്കുത്തരം പറയുന്നോ നീയാ? അല്ല, നിങ്ങൾക്കൊക്കെ എന്തും പറയാം, സച്ചേട്ടനൊന്നും മിണ്ടാൻ പോലും പാടില്ല. പഠിക്കാത്തവൻ എന്നും പറഞ്ഞ് സച്ചേട്ടനെ ഇൻസൾട്ട് ചെയ്തു. പിന്നെ പഠിക്കാത്തവനെ പിന്നെ ഞാൻ പഠിച്ചു എന്ന് പറയണോ, കളക്ടറാന്ന് പറയണോ? അതെ, കളക്ടർ ജോലിയൊന്നും ചെയ്യുന്നില്ല, ഡ്രൈവർ ജോലി ചെയ്യുന്നുണ്ടല്ലോ, കുടുംബം പുലർത്താനുള്ള വരുമാനവും ഉണ്ടല്ലോ. പഠിപ്പുള്ളവരെ ഒരു ജോലിയും ചെയ്യാതെ നടക്കുകയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ ഇങ്ങനെ നോക്കുക കേട്ടോ. ശ്രുതിയെ കൊള്ളിച്ച് സംസാരിക്കുന്നത് കേട്ടോ എന്ന് ശ്രുതി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞത് കള്ളമൊന്നും അല്ലല്ലോ എന്ന് രേവതി പറഞ്ഞപ്പോൾ നീ വല്ലാതങ്ങ് സന്തോഷിക്കല്ലേ, ശ്രുതിക്കിന്ന് ജോലി കിട്ടും. അദ്ദേഹത്തിന് ജോലി കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. കിട്ടട്ടെ, ഒരു ജോലി ഉയർന്നതും നല്ലതും മറ്റു ജോലി താഴ്ന്നതും മോശപ്പെട്ടതും അങ്ങനെ പറയരുതെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എല്ലാ ജോലിക്കും അതിൻ്റേതായ മാന്യതയുണ്ട്, ഡ്രൈവർ ജോലിക്കും അതിൻ്റേതായ മാന്യതയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവൾ മുതലാളിയായതുപോലെയാ സംസാരം. ഒരു പൂക്കട വെച്ചു എന്ന് കരുതി അവൾ വലിയ ആളാകാൻ വന്നേക്കുന്നു. എല്ലാ ജോലിയും ഒരുപോലെയല്ല. പൂക്കടയിൽ നിന്ന് നിനക്ക് എന്ത് വരുമാനം കിട്ടൂടി? എൻ്റെ പേരിട്ട പാർലറിൽ നിന്ന് ഇവള് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ട്. നിനക്കത് സ്വപ്നം കാണാൻ പറ്റുമോ? ഇവിടെ ഇനിയും കുറേ ബ്രാഞ്ച് തുടങ്ങും. നീയോ ജീവിതാവസാനം വരെ റോഡിൽ നിന്ന് പൂക്ക കെട്ടിക്കൊണ്ടിരിക്കും അല്ലേ ശ്രുതി? ശ്രുതി ഒന്ന് ഞെട്ടിട്ടോ. അത് നമുക്ക് കണ്ടറിയാം. ആര് കുറേ ബ്രാഞ്ച് തുടങ്ങും, ആര് റോഡ് സൈഡ് നിൽക്കുന്നൊക്കെ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലായിക്കോളും എന്ന് രേവതി പറഞ്ഞപ്പം ശ്രുതി ആകെ പേടിച്ചേ. എൻ്റെ സച്ചേട്ടനെ മെക്കിട്ട് കയറാൻ വരുന്ന സമയത്ത് അമ്മയുടെ മകനെ ഉപദേശിച്ച് നന്നാക്കാൻ നോക്ക്. അപ്പം നീ ശ്രുതി നല്ലവനല്ലെന്നാ പറഞ്ഞത്? ആ, അങ്ങനെ പറഞ്ഞത് തെറ്റൊന്നുമില്ലല്ലോ. നാവടക്കടി, നിന്റെ കെട്ടിയോനൊക്കെ ഓവറാവുന്നുണ്ട് നീ. ആഹാ, എൻ്റെ മോനെക്കുറിച്ച് നീ പറയുന്നോ? അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നോണം. നിന്റെ കെട്ടിയോനെ നീ അടക്കി നിർത്തുകയും വേണം. സുധിയെയും മറ്റുള്ളവരെയും ഇടിച്ചു താഴ്ത്തി സംസാരിക്കാൻ വന്നാൽ. അപ്പൊ രേവതി പറഞ്ഞു, അമ്മേ, ഞാൻ ഈ വീട്ടിൽ അടുത്ത കാലത്ത് കയറി വന്നതാ. ഇക്കാലം അത്രയും അമ്മയുടെ കൂടെ ജീവിച്ച അമ്മയുടെ മകനാണ് സച്ചേട്ടൻ. അമ്മയ്ക്ക് അദ്ദേഹത്തെ അടക്കി നിർത്തായിരുന്നില്ലേ? അമ്മയ്ക്ക് അതിന് കഴിഞ്ഞില്ല അല്ലേ? നീ എന്താടി എന്നെ കളിയാക്കുന്നോ? അമ്മ പറഞ്ഞത് കേൾക്കാത്തയാള് ഞാൻ പറഞ്ഞ കേൾക്കുവോ? കേൾക്കും. നീ പറഞ്ഞതും ആവശ്യപ്പെടുന്നതും ഒക്കെ അവൻ ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ പറഞ്ഞു വാങ്ങിച്ചല്ലേ പൂക്കടാ.
അത് ഞാൻ പറയാതെ തന്നെ എൻ്റെ ഭർത്താവ് എനിക്ക് സമ്മാനമായിട്ട് തന്നതാ, ഞാൻ പറഞ്ഞിട്ട് തന്നതൊന്നും അല്ല. അന്തസ്സോടെ ഞാൻ സ്വന്തം കാലിൽ നിൽക്കണമെന്ന ആഗ്രഹം കൊണ്ടാ എനിക്ക് കട വെച്ച് തന്നത്. ഞാൻ ആരുടെയും മുന്നിൽ തലകുനിക്കാൻ പാടില്ല എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്. അങ്ങനെയാണ് സ്നേഹമുള്ള ഭർത്താവ്. ഇത് സച്ചേട്ടനെ അടക്കി നിർത്തേണ്ട കാര്യമൊന്നുമില്ല. അതിന് മാത്രം തെറ്റൊന്നും അദ്ദേഹം പറയുന്നുമില്ല, ചെയ്യുന്നുമില്ല. ഈ വീട്ടിലെ ചിലരെ അടക്കി നിർത്തുകയും പറഞ്ഞ് നന്നാക്കുകയൊക്കെ വേണം. അമ്മ അവരുടെ കാര്യം നോക്ക്, എന്നെ സച്ചേട്ടനെ നിങ്ങളങ്ങ് വിട്ടേരെ. ദേ ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്, കഴിക്കാൻ നോക്ക്. എനിക്ക് നല്ല തിരക്കുണ്ട്, ഞാൻ പൂക്കടയിലേക്ക് പോവാ എന്നും പറഞ്ഞ് രേവതി ഒരൊറ്റ പോക്ക്. കണ്ടോ ആൻറ്റി, ശ്രുതി കാരണം ഞാൻ തല കുനിച്ച് നിൽക്കുകയെന്ന് അവൾ പറയാതെ പറഞ്ഞിട്ട് പോയത്. അവൾക്കേ ഇങ്ങനെയൊക്കെ പറയാനുള്ള ധൈര്യം കൊടുക്കുന്നത് സച്ചിയാ. അധിക നാൾ അവരിങ്ങനെ സ്നേഹത്തിൽ പോവില്ല, അതിന് വേണ്ടത് ഞാൻ ചെയ്യുന്നുണ്ട്, നോക്കിക്കോ മോളെ. ഇതേ സമയം ശ്രുതിയാണെങ്കിൽ ഓരോ ഓഫീസിൽ കൂടെയും കയറി ഇറങ്ങി നടക്കുകയാണ്. പക്ഷേ ജോലി ഒരിടത്തുനിന്നും കിട്ടുന്നില്ല. പലയിടത്തും പല കാരണങ്ങൾ പറഞ്ഞിട്ടാണ് ഇവനെ ഒഴിവാക്കുന്നത്. പഠിപ്പും ഡിഗ്രിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എക്സ്പീരിയൻസ് അത് വളരെ വലുതാണ് എന്നൊക്കെ പറഞ്ഞിട്ടും അതുപോലെ തന്നെ ഇവിടെ ഒരു ജോലിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഓരോ സ്ഥലത്തുനിന്ന് ഇങ്ങനെ ഒഴിവാക്കിക്കൊണ്ടേയിരിക്കുക. സാർ ഞാൻ ജോലി ചെയ്തോളാം സാർ, എക്സ്പീരിയൻസ് അത് ഞാൻ ഉണ്ടാക്കിയെടുത്തോളാം സാർ എന്നൊക്കെ പറഞ്ഞ് കയ്യാ കാലെ പിടിക്കാനായിട്ട് ഇവൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരിടത്തുനിന്നും അവന് ജോലി കിട്ടുന്നില്ല. എല്ലായിടത്തുനിന്നും നാണം കെട്ട് അവന് ഇറങ്ങിപ്പോവാ. ഈശ്വര, എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ എങ്ങനെയെങ്കിലും ഒരു ജോലി സംഘടിപ്പിച്ചേ പറ്റൂ എന്നൊരു തീരുമാനം എടുത്തുകൊണ്ട് അവസാനം ഇവൻ പണ്ടൊരു ലേഡി മേഡത്തെ തള്ളിപ്പറഞ്ഞിട്ട് പോയായിരുന്നല്ലോ, ആ ലേഡി മേഡത്തിൻ്റെ അരികിലേക്ക് വരികയാണ്, ആ ഓഫീസിലേക്ക്. ആ പുള്ളിക്കാരൻ ആകെ നാണം കെട്ട് വരിക. അതായത് ശ്രുതിയെ പണ്ട് കണ്ടുമുട്ടിയ ആ ഒരു സമയത്ത് ശ്രുതി ആ ഒരു ലേഡി മേഡത്തെ മെസ്സാജൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു ആളുടെ കൂടെ ഈ പെണ്ണിൻ്റെ കീഴിൽ ജോലി ചെയ്യേണ്ട കാര്യം എനിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോയില്ലേ. ഇവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൻ്റെ വാതക്കെ വന്ന് നിന്ന് അവനിങ്ങനെ ഓർക്കുക കേട്ടോ. May come in ma'am, ആ കമിൻ കമിൻ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവൻ അകത്തേക്ക് കയറി ഒരു ജോലിക്ക് വേണ്ടിയിട്ടുള്ള തത്രപ്പാടിന് വേണ്ടിയിട്ട്. ഇവനെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ആളെ മനസ്സിലായി. ആ മേഡം ഒന്ന് ഞെട്ടുന്നുണ്ട്. നീ ശ്രുതിയുടെ ഹസ്ബൻഡ് അല്ലേ? അതെ. ഒരാഴ്ച ഈ കമ്പനിയിൽ വർക്ക് ചെയ്തതിന് ശേഷം ഒരു സ്ത്രീയുടെ കീഴിൽ ജോലി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയവനല്ലേ നീ? ഇപ്പൊ എന്തിനാ നീ ഇങ്ങോട്ടേക്ക് വന്നത്? മേഡം, അത് പിന്നെ ഇവിടെ എന്തെങ്കിലും വേക്കൻസി ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാ. എനിക്കൊരു ജോലി വളരെ അത്യാവശ്യമാണ്. താൻ ഏതോ കാർ ഷോറൂമിൽ വർക്ക് ചെയ്യുമെന്നാണല്ലോ ശ്രുതി പറഞ്ഞത്. ഇപ്പം എന്താ ജോലിക്ക് പോകുന്നില്ലേ? ഇല്ല മേഡം. അല്ല, കാർ ഷോറൂമിലെ MD പുരുഷനായിരുന്നില്ലേ? അതെ മേഡം. പുരുഷന്മാരുടെ കീഴിലും തനിക്ക് ജോലി ചെയ്യാൻ പറ്റില്ലേ?
അതല്ല മേഡം, അവിടെ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായി, അതാണ്. എനിക്ക് അന്നേ അറിയായിരുന്നു സുധി, തനിക്ക് എവിടെയും ജോലി ചെയ്യാൻ പറ്റത്തില്ല. Because തന്റെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. അന്നറിയാതെ മേഡത്തോട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയി. ഞാൻ അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ലായിരുന്നു. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. ഇവിടെ എക്സിക്യൂട്ടീവ് ജോലിക്ക് വേക്കൻസി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ വന്നതാ. യു വേക്കൻസി ഉണ്ട്, പക്ഷേ ഇപ്പോഴും ഇവിടെ ഒരു വുമൺ തന്നെയാണ് MD. തനിക്ക് സ്ത്രീയുടെ കീഴിൽ ജോലി ചെയ്യാൻ ഇഷ്ടമല്ലല്ലോ. അയ്യോ, അങ്ങനെ ഇഷ്ടക്കേടൊന്നുമില്ല മാം, അന്നറിയാതെ പറഞ്ഞു പോയതാ. ഇപ്പം എനിക്ക് ആ ജോലി തന്നു കഴിഞ്ഞാൽ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. ഇല്ല സുധി, തരില്ല. തന്റെ ടാലൻറ്റിന് പറ്റിയ ജോലി ഇവിടെ ഇല്ല. അന്ന് ഞാൻ തന്ന ജോലി തനിക്ക് പിടിച്ചില്ല. പേന വലിച്ചെറിഞ്ഞിട്ട് പോയവനല്ലേ? വേണ്ട. അപ്പോൾ സോറി മാഡം. വേണ്ട, നിന്റെ സോറിയുടെ ആവശ്യമൊന്നും എനിക്കില്ല. തനിക്ക് ടാലൻ്റ് ഉണ്ടായിരിക്കാം, താൻ കുറേ പഠിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ താനൊരു മെയിൽ ഷോവനിസ്റ്റാണ്. അയ്യോ, അങ്ങനൊന്നും പറയല്ലേ മാഡം, ഞാൻ അങ്ങനെ ഒരാളല്ല. I know മാൻ, സ്ത്രീകളുടെ കീഴിൽ ജോലി ചെയ്യാൻ ഇപ്പോഴും തനിക്ക് താല്പര്യമൊന്നുമില്ല. തന്റെ മനസ്സങ്ങനെയാണ്. വേറെ എവിടെയും ജോലി കിട്ടാത്തത് കൊണ്ട് ജോലി വേണമെന്ന് പറഞ്ഞ് താൻ എന്റെ മുമ്പിൽ വന്നിങ്ങനെ നിൽക്കുകയാണ്. എനിക്കത് മനസ്സിലായി. സ്ത്രീകളുടെ കീഴിൽ ജോലി ചെയ്യാൻ പറ്റില്ല എന്ന് അന്ന് താൻ പറഞ്ഞു. സ്ത്രീയില്ലായിരുന്നെങ്കിൽ താൻ ഈ ഭൂമിയിൽ പിറക്കുമായിരുന്നോ? താൻ എന്താ മാനത്തുനിന്ന് പൊട്ടിമുളച്ചതാ? ഒന്നിനും ഉത്തരവില്ലാട്ടോ. ശ്രുതി തലയും കുനിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുക. ശ്രുതിയെപ്പോലൊരു നല്ല പെൺകുട്ടിക്ക് തന്നെ പോലൊരു തന്നെയാണല്ലോ കിട്ടിയത്. താൻ ആദ്യം സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കുക, തന്റെ മനസ്സ് മാറ്റാൻ നോക്കുക. അത് ഞാൻ മുമ്പത്തെ പോലെ അല്ല മേഡം, ഞാൻ ആളാകെ മാറി. ഇല്ല, താൻ മാറിയാലും ഞാൻ മാറിയിട്ടില്ല. ശ്രുതിയുടെ ഹസ്ബൻഡ് ആയതുകൊണ്ട് തനിക്ക് ജോലി തരുമെന്ന വിശ്വാസത്തിലാണോ താൻ വന്നത്? ഇപ്പൊ തനിക്കൊരു സ്ത്രീയുടെ ദയ വേണോ അല്ലേ? അന്ന് പറഞ്ഞതിനപ്പുറം ഇപ്പോഴും എനിക്കൊന്നും പറയാനില്ല. തനിക്കിവിടെ ജോലിയില്ല, തനിക്ക് ജോലി ഞാൻ തരില്ല. മാഡം പ്ലീസ് മാഡം, എനിക്ക് വേറെ ഗതിയില്ല, ഒരു ചാൻസ് കൂടി. ഇല്ല, തരില്ല. തന്റെ മൈൻഡിലുള്ള പുരുഷന്മാർ MD ആയിരിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനം കാണും, അവിടെ പോയി ജോലി ചെയ്യുക. You may go now. എന്റെ സമയം കളയാതെ തനിക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഇവനെ പാടെ അവഗണിച്ചു. ശ്രുതിയാണെങ്കിൽ ആകെ നാണം കെട്ട് അവിടെ നിറങ്ങാണ്, ആകെ തളർന്നിങ്ങനെ ഇരിക്കുകയാണ്. ഇത്രയും പഠിക്കേണ്ട കാര്യം പോലും ഇല്ലായിരുന്നു, എല്ലാം വെറുതെയാണ്, വെറുതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ സങ്കടപ്പെട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. സ്വന്തം ആ കഴിവിൽ പോലും നിരാശ തോന്നിപ്പോവാണ്. ഇതേ സമയം നമ്മുടെ വർഷ ശ്രുതിയോട് സംസാരിക്കുകയാണ്. ചേച്ചി എന്തിനാണ് വീട് വിട്ടു പോയത്? ഇതൊന്നും ഒരു പ്രോബ്ലം അല്ലല്ലോ, വീട് വിട്ടു പോകേണ്ട കാര്യമുണ്ടോ? അപ്പോൾ സച്ചി പറയുന്നത് കേട്ടതല്ലേ, അദ്ദേഹം പറയുന്നത് എന്തിനാ സീരിയസ് ആയിട്ട് എടുത്തത്? അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ. തീരെ സെൻസ് ഇല്ലാത്ത ആളല്ലേ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്ത് നടന്നാലും അദ്ദേഹത്തിന് എന്താ? നിങ്ങളുടെ ഹസ്ബൻഡ് ചെയ്തത് തെറ്റാണ്, അത് പക്ഷേ നിങ്ങളുടെ പേഴ്സണൽ വിഷയമല്ലേ, അത് നിങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർക്കേണ്ടതല്ലേ, അതിലെന്തിനാ മറ്റുള്ളവർ ഇടപെടുന്നത്? എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വിചാരണ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ശ്രീകാന്ത് എന്നോട് കള്ളം പറയത്തില്ല, ചേച്ചിയുടെ ഹസ്ബൻഡിനെ പോലെ അല്ല ശ്രീകാന്ത്. ആകെ ശ്രുതിക്കും അങ്ങ് നാണക്കേടായി പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. See you again. Thank you.